നമസ്കാരം. രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു CPM നേതാവ് EP ജയരാജന് നേരെ നടന്ന വധശ്രമം. കേട്ട് കേൾവിയില്ലാത്ത രീതിയിൽ ട്രെയിനിൽ വെച്ച് നടന്ന കൊലപാതക ശ്രമത്തിൽ കേരളം ഒന്നടങ്കം ഞെട്ടി. അതിന് പിന്നാലെ ഉണ്ടായ രാഷ്ട്രീയ അലയൊലികളും വർഷങ്ങളോളം നീണ്ടു. എന്തിന് ഇതുവരെ അത് തീർന്നിട്ടില്ല. കോൺഗ്രസ് നേതാവും അന്ന് MLA-യുമായിരുന്ന K സുധാകരന്റെ ഗൂഢാലോചനയിലാണ് EP ജയരാജന് നേരെ ആക്രമണം നടന്നതെന്നായിരുന്നു CPM-ന്റെ ആരോപണം. സുധാകരന്റെ നാടകീയമായ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ എത്തുകയുമൊക്കെ ചെയ്തു. വർഷങ്ങൾക്കിപ്പുറം EP Jayarajan വധശ്രമ കേസിൽ K സുധാകരനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. തിരുവനന്തപുരം തമ്പാനൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായത്. ഗൂഢാലോചന കുറ്റം ചുമത്തിയായിരുന്നു സുധാകരനെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. ഇപ്പോൾ ഈ കേസിൽ KPCC അധ്യക്ഷൻ K Sudhakaran MP-ക്കെതിരെ പകപോക്കൽ നീക്കവുമായി ഇറങ്ങിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വധശ്രമ കേസിൽ കേരളം സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. കേസിൽ K സുധാകരനെ കുറ്റമുക്തനാക്കിയ ഹൈക്കോടതി നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാനം അപ്പീൽ നൽകിയത്. ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. EP Jayarajan വധശ്രമ കേസിൽ ഗൂഢാലോചന കുറ്റമായിരുന്നു K സുധാകരനെതിരെ ചുമത്തിയിരുന്നത്. എന്നാൽ സുധാകരനെതിരെ തെളിവുകൾ ഇല്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. അതേസമയം അദ്ദേഹത്തിനെതിരെ ശക്തമായ തെളിവുകളുണ്ടെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപ്പീലിൽ പറയുന്നു. ആന്ധ്രാപ്രദേശിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടുപേർ മാത്രമാണ് വിചാരണ നേരിട്ടത്. ഗൂഢാലോചനയിൽ സുധാകരൻ ഉൾപ്പെടെയുള്ളവരുടെ പങ്ക് കേരള പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതി ഉത്തരവ് അടിയന്തരമായി റദ്ദാക്കണമെന്നാണ് ആവശ്യം. സ്റ്റാൻഡിംഗ് കോൺസൽ ഹർഷദ് V ഹമീദാണ് സർക്കാരിന്റെ അപ്പീൽ സമർപ്പിച്ചത്. 1995 ഏപ്രിൽ 12-നാണ് EP ജയരാജനെതിരെ വധശ്രമം നടന്നത്. ചണ്ഡീഗഡിൽ നിന്ന് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ തീവണ്ടിയിൽ കേരളത്തിലേക്ക് മടങ്ങവെയായിരുന്നു ആക്രമണം. രാവിലെ 10 മണിയോടെ EP Jayarajan തീവണ്ടിയിലെ വാഷ് ബേസിനിൽ മുഖം കഴുകുന്നതിനിടെ ഒന്നാം പ്രതിയായ വിക്രം ചാലിൽ ശശി വെടിയുതിർക്കുകയായിരുന്നു. EP ജയരാജന്റെ കഴുത്തിനാണ് വെടിയേറ്റത്. ശശിക്ക് പുറമെ പേട്ട ദിനേശൻ, TP Rajeevan, Biju, K Sudhakaran എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. പ്രതികൾ തിരുവനന്തപുരത്ത് താമസിച്ച് ഗൂഢാലോചന നടത്തിയെന്നും തുടർന്ന് ശശിയെയും ദിനേശനെയും ജയരാജനെ ആക്രമിക്കാൻ നിയോഗിച്ചെന്നുമാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. വെടിവെപ്പ് സംഭവം നടന്ന് 3 പതിറ്റാണ്ടോളമായപ്പോഴാണ് സുധാകരന് ആശ്വാസവിധി ലഭിച്ചത്. 1995 ഏപ്രിൽ 12-ന് ചണ്ഡീഗഡിൽ CPM party Congress കഴിഞ്ഞ് രാജധാനി എക്സ്പ്രസിൽ മടങ്ങുമ്പോഴാണ് സംഭവം. ആന്ധ്രയിലെ നെല്ലൂർ ഭാഗത്ത് വെച്ചാണ് ജയരാജന് വെടിയേറ്റത്.
കേരളത്തിലെയും ആന്ധ്രയിലെയും FIR-കൾ പരിശോധിച്ച ഹൈക്കോടതി രണ്ടും ഒരേ സംഭവവുമായി ബന്ധപ്പെട്ടതാണെന്ന് വിലയിരുത്തി. രണ്ടിലും തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ഗൂഢാലോചന നടന്നെന്നാണ് ആരോപണം. കേസിൽ ഒന്നും രണ്ടും പ്രതികളായ പേട്ട ദിനേശൻ, വിക്രം ചാലിൽ ശശി എന്നിവരെ ആദ്യം ആന്ധ്രയിലെ കോടതി വിചാരണ ചെയ്ത് ശിക്ഷിച്ചെങ്കിലും മേൽക്കോടതി കുറ്റവിമുക്തരാക്കിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി തന്നെയും കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട് K Sudhakaran Thiruvananthapuram additional sessions കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹം ഗൂഢാലോചനയിൽ പങ്കാളിയായതിന് തെളിവുകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹർജി വിചാരണ കോടതി തള്ളി. തുടർന്നാണ് സുധാകരൻ ഹൈക്കോടതിയെ സമീപിച്ചതും അനുകൂല വിധി നേടിയതും. സുധാകരനെ പ്രതി ചേർത്തതോടെ ജയരാജൻ വധശ്രമ കേസ് വൻ രാഷ്ട്രീയ കോളിളക്കമാണ് ഉണ്ടാക്കിയത്. സുധാകരന്റെ അറസ്റ്റ് വരെ കാര്യങ്ങൾ നീണ്ടു. കേസിൽ തന്റെ ഭാഗം തെളിയിക്കാനായി സുധാകരനും നിയമ പോരാട്ടം നടത്തി. ജയരാജൻ വധശ്രമ കേസിൽ ആന്ധ്ര പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സുധാകരനെതിരെ ഒന്നും കണ്ടെത്താനായില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഒരേ സംഭവത്തിൽ വീണ്ടും കേരളത്തിൽ കേസെടുത്തതെന്നായിരുന്നു സുധാകരന്റെ വാദം. ഗൂഢാലോചന കുറ്റം ഉൾപ്പെടെ ചുമത്തി തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്ത കേസിൽ നിന്ന് തന്നെ കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് ഹൈക്കോടതിയാണ് സുധാകരനെ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയത്. ഒരേ സംഭവത്തിൽ രണ്ടാമതൊരു FIR register ചെയ്തത് ന്യായീകരിക്കാനാവില്ലെന്നും പ്രതികൾക്കെതിരായ തുടർ നടപടികൾ അവസാനിപ്പിക്കണമെന്നുമായിരുന്നു കോടതിയുടെ അന്നത്തെ നിരീക്ഷണം. നന്ദി.